പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, മാതാവിൻ്റെ വണക്കമാസം ആചരിക്കുന്ന ഈ വേളയിൽ വീടുകളിൽ ജപമാല പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരെയും മനഃപൂർവ്വം ജപമാല പ്രാർത്ഥിക്കാത്തവരെയും സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, TV സീരിയലും സിനിമയും വാർത്തയും മൊബൈലും കാരണം ജപമാല ചൊല്ലാതെ പോയ നിമിഷത്തെ ഓർത്ത് ഞങ്ങളിപ്പോൾ മാപ്പപേക്ഷിക്കുന്നു. കൃപാസനനാഥേ, ഇവരോട് ക്ഷമിക്കണമേ. ഇനി മുതൽ മുടങ്ങാതെ എല്ലാ ദിവസവും വേണ്ടത്ര ഭക്തിയോടെ ജപമാല എത്തിക്കാൻ വേണ്ട കൃപ ഈ കുഞ്ഞുങ്ങൾക്ക് അങ്ങ് നൽകണമേ. വീടുകളിൽ മടി കാരണം ജപമാല ചൊല്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിൽ അങ്ങ് ഇടപെട്ട് ഈ ജപമാലയുടെ പ്രാധാന്യം അവർക്ക് അമ്മ മനസ്സിലാക്കി കൊടുത്ത് അവരെ വിശുദ്ധിയിൽ ജീവിക്കുവാനും വീട്ടിൽ ജപമാല പ്രാർത്ഥിക്കുവാനും അങ്ങ് ഇടയാക്കണമേ. രോഗം കാരണം ജപമാല ചൊല്ലാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. മാരകമായ രോഗങ്ങളാൽ വേദന അനുഭവിക്കുന്നവരുടെ മുന്നിൽ അമ്മ കൃപാസനനാഥേ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് രോഗസൗഖ്യം നൽകുകയും ജപമാല പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകുവാനും അവരെ വിശ്വാസത്തിൽ നയിക്കുവാനും അമ്മേ കൃപാസനനാഥേ അങ്ങ് അവരെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.